Hello guys, welcome back to another video. ഇന്ന് നമ്മളുള്ളത് ഖത്തറിൻ്റെ ചരിത്രപ്രധാനമായ അൽ സൂബ്ര ഫോർട്ടിലാണ്. ദോഹയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്ററോളം ട്രാവൽ ചെയ്യുമ്പോഴാണ് ഇവിടെ എത്തിച്ചേരുക. അൽ സുബ്ര ഫോർട്ട് പണി കഴിപ്പിച്ചത് ഷെയ്ഖ് ജാസിം ബിൻ അബ്ദുള്ള അൽത്താനിയാണ്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാണ് ഇത് സ്ഥാ ഇതിൻ്റെ മുറ്റമാകെ ഇതുപോലെയുള്ള ഷെല്ലുകളാണ്. ഇങ്ങനെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. അന്നത്തെ Qatar മിലിറ്ററിയുടെ ഒരു സങ്കേതം കൂടിയായിരുന്നു ഇത്. കോസ്റ്റ് ഗാർഡൊക്കെ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിങ്ങനെ വളരെ വിശാലമായ ഒരു ഫോർട്ടാണ്. അന്ന് വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കിണർ കൂടി ഇവിടെയുണ്ട്. പക്ഷേ ഇപ്പം അതിനകത്ത് വെള്ളമില്ല. ഈ പഴയകാല നിർമ്മിതികളാണ് ഇതെല്ലാം. ഈ ജിപ്സവും സാൻഡും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത ഒരു മിശ്രിതം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആണ്. ഇതുപോലെ ഇങ്ങനെ രണ്ട് നിലകളായിട്ട് നമുക്ക് കയറി നടക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ മുകളിൽ നിന്ന് ഖത്തറിൻ്റെ ഒരു വിശാലമായ ഡെസേർട്ടിൻ്റെ വ്യൂ നമുക്ക് കാണാം. തൊട്ടപ്പുറം കടലാണ്. ആദ്യകാലങ്ങളിൽ ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ താമസിച്ചിരുന്ന ആളുകളെ ഫിഷിങ്ങും പിന്നെ പേളൊക്കെ കളക്ട് ചെയ്ത് അത് സെയിൽ ചെയ്തായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. ഖത്തറിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ പഴയ വില്ലേജിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.